ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഇപ്പൊ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നടന്നിട്ടുള്ള അതിവിപുലമായ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമെന്ന നിലയിൽ എസ്കവേറ്ററിന്റെയും സെക്കൻഡ് എൻട്രിയുടെയും ഉദ്ഘാടനം നടക്കുന്ന സ- വേദിയിൽ കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയെയും അതുപോലെ അതിന്റെ ഉദ്ഘാടകനായിട്ടെത്തിയ കേന്ദ്ര സഹമന്ത്രി ശ്രീമാൻ ജോർജ് കുര്യനെയും അവഹേളിക്കുന്ന സമീപനമാണ് ഏഹ്, റെയിൽവേയുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിച്ചിട്ടുള്ളത്. ഒന്ന്, അതിന്റെ ബാക്ക്ഡ്രോപ്പിൽ ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രിയുടെയോ റെയിൽവേ വകുപ്പ് മന്ത്രിയുടെയോ ഒരു പടം പോലും വയ്ക്കാൻ അവർ തയ്യാറായിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അവർ അവ- പറയുന്നത്. എന്ത് സാങ്കേതിക പ്രശ്നമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കേന്ദ്രമന്ത്രിയുടെയും കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെയും ഉദ്ഘാടകന്റെയും പ്രധാനമന്ത്രിയുടെയും പടം ആ ബാക്ക്ഡ്രോപ്പിൽ പ്രദർശിപ്പിച്ചാൽ എന്താണ് കുഴപ്പം എന്നതിനെക്കുറിച്ച് ഒരു ഏഹ്, വിശദീകരണം റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല. മറ്റൊരു കാര്യം, ഉദ്ഘാടകനായി ശ്രീമാൻ ജോർജ് കുര്യൻ, കേന്ദ്ര സഹമന്ത്രി ശ്രീമാൻ ജോർജ് കുര്യനെ നിശ്ചയിച്ചിട്ട് അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നത് ഏഹ്, ആശംസാ പ്രാസംഗികനായിട്ടാണ്. ഇതെല്ലാം വളരെ ഗുരുതരമായ ഏഹ്, വീഴ്ചയാണ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതിൽ ബി ജെ പിയുടെ കോട്ടയം ജില്ലാ ശ- കമ്മിറ്റിയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഏഹ്, നിലവിൽ ബി ജെ പിയുടെ ജില്ലാ നേതൃത്വം ഏഹ്, ഇതിന്റെ കോട്ടയം ഈ ഏഹ്, പ്രോ- ഏഹ്, പ്രോട്ടോകോൾ ഓഫീസറെ ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇനി കൂടുതലായ പരാതി, ജില്ലാ കമ്മിറ്റിയുടെ പരാതി റെയിൽവേ ഏഹ്, മന്ത്രി അടക്കമുള്ള അതിന്റെ മേധാവികളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.